ഹൃദയത്തിൽ തൊട്ടൊരു നല്ല നമസ്കാരം. ഞാൻ മധുസൂദനൻ. sasthavinca vlogsിൻ്റെ 10ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ಚೆನ್ನಾಗಿದ್ದೀರಾ? நல்லா இருக்குங்களா? Hope you are fine. Thalassery കോട്ടയും അതിൻ്റെ പരിസരത്തുള്ള കാഴ്ചകളെക്കുറിച്ചുമാണ് ഇന്നത്തെ എപ്പിസോഡ്. മെല്ലെ അകത്ത് കടന്നു നോക്കാം. എൻട്രി ഫീസോ പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളോ ഒന്നും ഇവിടെയില്ല കേട്ടോ. മതിവരുവോളം വീഡിയോയും ഫോട്ടോയും സെൽഫിയും ഒക്കെ എടുക്കാം. കോട്ടയെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തലശ്ശേരിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതെ വയ്യ. മലബാറിലെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായിരുന്നു തലശ്ശേരി. ഡച്ചുകാരും ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും ചൈനക്കാരും അറബികളും ജൂതന്മാരും ഇവിടെ കച്ചവടത്തിനെത്തിയിട്ടുണ്ട്. കോലത്തുനാട് രാജാവിൻ്റെ സാമന്തനായിരുന്ന വടക്കലങ്കൂരിൻ്റെ അനുമതിയോടെ ബ്രിട്ടീഷുകാർ 1694 ഇവിടെ ഒരു വ്യാപാര കേന്ദ്രം സ്ഥാപിച്ചു. 19-ാം നൂറ്റാണ്ടിൽ ഫ്രഞ്ചുകാരുടെ മിലിറ്ററി ബേസായി ഈ പട്ടണം ഉപയോഗിച്ചിരുന്ന കാലത്ത് ധാരാളം യൂറോപ്യന്മാർ ഇവിടം സന്ദർശിച്ചിരുന്നു. അതിനാലാണ് തലശ്ശേരിക്ക് മലബാറിലെ പാരീസ് എന്ന പേര് വന്നത്. സിറ്റി ഓഫ് ത്രീ സീസ് അല്ലെങ്കിൽ മൂന്ന് സീകളുടെ നഗരം എന്നും തലശ്ശേരി അറിയപ്പെട്ടു പോരുന്നു. ക്രിക്കറ്റ്, കേക്ക്, സർക്കസ് ഇവ മൂന്നിൻ്റെയും ഉത്ഭവം തലശ്ശേരിയിൽ നിന്നാണ്. അറബിക്കടലിന് അരികെ പറ്റിയാണ് തലശ്ശേരി കോട്ട പണിതിരിക്കുന്നത്. 1708 ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ഇത് നിർമ്മിച്ചത്. മലബാറിൽ തങ്ങളുടെ കച്ചവട താൽപ്പര്യം സംരക്ഷിക്കുന്നതിനുള്ള ഒരു ശക്തിദുർഗമായി അവർ ഇതിനെ ഉപയോഗിച്ചു. ചതുരരൂപത്തിലുള്ള നിർമ്മാണ രീതിയും വലിപ്പമേറിയ രണ്ട് മട്ടുപ്പാവുകളും ഈ കോട്ടയുടെ പ്രത്യേകതയാണ്. നമ്മൾ ഈ കോട്ടയ്ക്കുള്ളിലേക്ക് കടന്നു വന്ന കമാനം പോലും അതിസുന്ദരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഉള്ളിലേക്ക് കടന്ന ഉടനെ കാണുക പീരങ്കികൾ വഹിച്ചു കൊണ്ടുപോകുന്നതിനുള്ള ഒരു യന്ത്രഭാഗമാണ്. പുറകിൽ കാണുന്ന ഈ വലിയ മാവ് ബ്രിട്ടീഷുകാരുടെ കാലത്തെ നട്ട് പിടിപ്പിച്ചതാണെന്ന് തോന്നുന്നു. അനന്തമായ ആകാശത്തിലേക്ക് ശിഖരം വിടർത്തിയുള്ള ആ നിൽപ്പിന് തന്നെ ഒരു ഗാംഭീര്യമുണ്ട്. മനോഹരമായ മട്ടുപ്പാവിലേക്കുള്ള വഴിയാണിത്. കല്ലൊതുക്കുകളിലൂടെ മുകളിലേക്ക് കയറിയാൽ വിശാലമായ ആ മട്ടുപ്പാവ് കാണാം. മട്ടുപ്പാവിലേക്ക് കയറും മുമ്പേ ഈ കോട്ടയുടെ പുറംകാഴ്ച ഒന്ന് കാണാം. എന്ത് മനോഹരമായിട്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി മട്ടുപ്പാവിലേക്ക് ഒന്ന് കയറി നോക്കാം.
കല്ലുപാകി മനോഹരമാക്കിയ ഒരു നടുമുറ്റം പോലെ. ഈ മട്ടുപ്പാവിലാണ് കോട്ടയുടെ വാച്ച് ടവർ സ്ഥിതി ചെയ്യുന്നത്. കോട്ടയുടെ പ്രതാപകാലത്ത് പരിസരം നിരീക്ഷിക്കുന്നതിനുള്ള ഒരു കേന്ദ്രമായിട്ടായിരിക്കും ഇത് ഉപയോഗിച്ചിരിക്കുക. ഒരു ഗജവീരൻ്റെ തലയനക്കം പോലെ മരങ്ങളങ്ങനെ തലയാട്ടി നിൽപ്പാണ്. മട്ടുപ്പാവിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ഈ കോട്ടയുടെ പ്രതാപകാലത്തെക്കുറിച്ച് വെറുതെ ഓർത്തുപോയി. എങ്ങും ശബ്ദ കോലാഹലങ്ങൾ, തലങ്ങും വിലങ്ങും നടക്കുന്ന ഭടന്മാരും രാജപ്രജകളും, രാജശാസനങ്ങൾ, വിചാരണകൾ, ഇടയ്ക്കൊക്കെ രാജകീയ യോഗങ്ങളും വിളംബരങ്ങളും. കോട്ടയിലെ അതിനിഗൂഢ സ്ഥലത്തേക്കാണ് ഇനിയുള്ള നടത്തം. ഇക്കാണുന്നതാണ് കോട്ടയിലെ ഗുഹയുടെ കവാടം. ധർമ്മടം കുന്നിലാണ് ഈ ഗുഹയുടെ മറുഭാഗത്തെ കമാനമെന്ന് ചിലരൊക്കെ വിശ്വസിക്കുന്നു. ഇത് ഒരു കെട്ടുകഥയാവാം, സത്യമാവാം. കടലാക്രമണത്തിൽ കരയില്ലാതായപ്പോൾ ഗുഹയും നാമാവശേഷമായി എന്നും അവർ വിശ്വസിക്കുന്നു. കോട്ടയിൽ നിന്ന് പതിയെ പുറത്തേക്കിറങ്ങി. കോട്ടയുടെ പുറകുവശത്തേക്കാണ് നടത്തം. ഈ വഴിയുടെ വലതുവശത്ത് കാണുന്നതാണ് സെൻറ്റ് ജോസഫ് ഹൈസ്കൂൾ. ഇവിടെ നിന്നുള്ള കോട്ടയുടെ ദൃശ്യം ഹൃദയഹാരിയാണ്. തലശ്ശേരിയിൽ വെച്ചാണ് ക്രിക്കറ്റ് ജനിച്ചത് എന്നാണ് ചരിത്രം. 1800-ൽ ആർതർ വെല്ലസ്ലി പ്രഭുവാണ് ക്രിക്കറ്റ് ആരംഭിച്ചത്. സ്കൂൾ കുട്ടികളിവിടെ ഫുട്ബോൾ കളിയിലാണ്. ഇതിന് തൊട്ടടുത്തായി കടൽ തിരമാലകളുടെ താരാട്ട് കേട്ട് ശാന്തമായി ഉറങ്ങുന്ന കുറച്ച് ആത്മാക്കളുണ്ട്. ഇക്കാണുന്ന പള്ളി നിർമ്മിച്ചത് ഡോക്ടർ ഹർമൻ ഗുണ്ടർട്ടാണ്. മലയാളികൾക്ക് ഒരു കാലത്തും അദ്ദേഹത്തെ മറക്കാൻ കഴിയില്ല. നമുക്കൊരു ഭാഷാ നിഘണ്ടു നിർമ്മിച്ചു നൽകിയത് അദ്ദേഹമാണ്. മനസ്സുകൊണ്ട് അദ്ദേഹത്തിനൊരു സ്മരണാഞ്ജലി അർപ്പിച്ചു. കോട്ടയ്ക്ക് തൊട്ടടുത്താണ് thalessery മീൻ മാർക്കറ്റ്. ഒന്നവിടെ വെറുതെ പോകാമെന്ന് വിചാരിച്ചു. ചാകരക്കോള് സമയത്ത് ഈ മാർക്കറ്റിനുള്ളിൽ കാണാൻ തന്നെ ഒരു ചന്തമാണ്. നിറയെ ആളുകളും ബഹളവും എല്ലാം കൂടിയൊരു പൂരം തന്നെയായിരിക്കും.
ഇത് ചിറ്റാക്കൊഞ്ചൻ പറയുന്ന
ടൈഗർ ടൈഗർ ആ.
ടൈഗർ ടൈഗർ. ആ, വലിയ വില ഉണ്ടാവില്ലേ ഇന്നല്ലേ?
1100 രൂപ, 1000 രൂപ ഹോൾസെയിൽ റേറ്റാണ്.
ആ ആ
1100 രൂപ ഇങ്ങനെ.
പിന്നെ ഇത് അയക്കൂറ.
മത്തിയും അയലയും ചെമ്പല്ലിയും അയക്കൂറയും കൂന്തലും എല്ലാം ഇങ്ങനെ നിരന്ന് കിടക്കുന്ന കാഴ്ച അതിസുന്ദരമാണ്. മലയാളിയുടെ ഭക്ഷണശീലങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് മീൻ. രണ്ടു നേരമെങ്കിലും മീൻകൂട്ടിയുള്ള ഭക്ഷണം മലയാളിയുടെ ഒരു ശീലമാണ്. കടൽക്കാഴ്ചയിലേക്കാണ് ഇനിയുള്ള നടത്തം. മനുഷ്യർക്ക് മാത്രമല്ല ഞങ്ങൾക്കും സന്തോഷിക്കാമെന്ന മട്ടിലൊരാൾ ഈ പൂഴിയിലൂടെ ഓടി നടക്കുന്നുണ്ട്. ഒരു ദിവസം സുന്ദരമായി ആസ്വദിക്കാനെത്തിയ രണ്ട് കുടുംബങ്ങളെ ഇവിടെ വെച്ച് പരിചയപ്പെട്ടു. പടിയൂരിൽ നിന്നുള്ള നിഖിലും കേളകത്തിൽ നിന്നുള്ള സാജനും. മത്സ്യം പിടിക്കാനുള്ള സർവ്വ സന്നാഹങ്ങളുമായിട്ടാണ് അവരുടെ വരവ്. ആഘോഷത്തിമർപ്പിൽ അവരുടെ കുട്ടികളും. കേരളത്തിലെ ആദ്യ പൈതൃക പട്ടണമാണ് thalessery. തലശ്ശേരിയുടെ മുഖമുദ്രയാണ് ഈ കടൽപ്പാലം. ഉപ്പുതിരകൾ കാർന്ന് കാർന്ന് ക്ഷയിക്കാറായെങ്കിലും ഇതിൻ്റെ പ്രതാപം ഇന്നും നശിച്ചിട്ടില്ല. മൺസൂൺ തിരകൾ ആർത്ത് വരികയാണ്, കരിങ്കൽ പാളികളെ തച്ചുതകർക്കാനുള്ള കോപത്തോടെ. ഗജവീരന്മാരെയും തിരകളെയും നോക്കി നിന്നാൽ സമയം പോകുന്നതറിയുകയേയില്ല. പണ്ടുള്ള തലശ്ശേരിയേയല്ല ഇപ്പോൾ, അതിൻ്റെ മുഖമാകെ മാറിയിരിക്കുന്നു. സിമൻ്റ് കട്ട പാകിയ നല്ല നടപ്പാതകൾ. മനോഹരമായ ഈ കെട്ടിടം കണ്ടോ? എന്ത് പ്രൗഢമായ നിർമ്മിതിയാണ്. ഒരിക്കലെങ്കിലും അവിടേക്ക് കടന്നു ചെല്ലാൻ ഇടയാവരുതേ എന്നായിരിക്കണം പ്രാർത്ഥന. തിരമാലകൾ പോലും അവിടെ നിന്ന് പിന്തിരിഞ്ഞോടിക്കളയുന്നു. Please subscribe, share and comment. എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.